മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം തൃക്കരിപ്പൂർ ഇളമ്പച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാസർഗോഡ് ജില്ലാ രാജീവ്ജി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ഡി കെ രവീന്ദ്രൻ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ മുൻ സംസ്ഥാന ലേബർ കമ്മീഷണർ എം പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള വിവര സാങ്കേതിക വിദ്യ എത്തിച്ച് രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിച്ച യുവ പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് എം പി ജോസഫ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ യുവതലമുറ അദ്ദേഹത്തോട് ഏറെ കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രധാനമന്ത്രിയായി വെറും അഞ്ചു കൊല്ലം കൊണ്ട് ഇന്ത്യയുടെ മുഖച്ഛായയെ മാറ്റിയ, ഇന്ത്യ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലായിരുന്നുവെങ്കിൽ ഒരു രണ്ടായിരത്തി എൺപത്തിനാല് വരയ്ക്കുള്ള ദീർഘവീക്ഷണത്തോടുകൂടെ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു പ്രധാനമന്ത്രി. ഇന്ന് പ്രധാനമന്ത്രിമാർ നിർഭാഗ്യവശാൽ ഇന്ത്യയെ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ആയിരം കൊല്ലം പുറകോട്ട് കൊണ്ടുപോകാൻ സ- ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ മുന്നോട്ട് നയിച്ച, ഇന്ത്യയുടെ ചിന്താഗതിയെ മാറ്റിയ, ഇന്ത്യയുടെ അന്നത്തെ യുവാക്കളുടെ ചിന്താഗതിയെ മാറ്റിയ ഒരു പ്രധാനമന്ത്രിയാണ് ശ്രീ രാ- രാജീവ് ഗാന്ധി.
ശില്പി തെക്കുംപാട് പി കെ പ്രകാശൻ രൂപകൽപ്പന ചെയ്ത മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഛായാശില്പം ഡി കെ രവീന്ദ്രൻ സ്മാരക മന്ദിരത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ അനാച്ഛാദനം ചെയ്തു. രാജീവ്ജി കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് സി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ plus two, S S L C, U S S, L S S, N M M S പരീക്ഷകളിലെ ഉന്നത വിജയികളായ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി വിജയൻ അനുമോദിച്ചു. Cultural centre secretary P K Sathyanathan master, treasurer T V Kunhikrishnan, K V Raghavan master, K V Rajeevan, M Gopinathan master, P Balakrishnan Nair, P C Muraleedharan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.